അർക്കാദി ഗൈദാർ എന്ന റഷ്യൻ സാഹിത്യകാരന്റെ ചുക്കും ഗെക്കും ഭാഗം 2. ദൂരെ അച്ഛന്റെ അടുത്തേക്ക് മഞ്ഞുകാലത്ത് യാത്ര ചെയ്യാൻ ചുക്കും ഗെക്കും തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നുവല്ലോ. യാത്രയ്ക്കൊരുങ്ങാൻ അമ്മ ഒരാഴ്ച സമയമെടുത്തു. ചുക്കും ഗെക്കും ആ സമയം പാഴാക്കിയില്ല കേട്ടോ. അവർ കരടിയെ വെടിവെച്ചിടാൻ, കുത്തിയിടാൻ കഠാര കൊണ്ട് നല്ല ബലമുള്ളൊരു കുന്തമുണ്ടാക്കി. സാധനങ്ങളെല്ലാം തയ്യാറാക്കി. അമ്മയോടൊപ്പം സാധനങ്ങളെല്ലാം കെട്ടി ശരിയാക്കി. കതകിന് ഇരട്ടപ്പൂട്ടിട്ടു. എലി വരാതിരിക്കാൻ അലമാരിയുമെല്ലാം അവശിഷ്ടങ്ങൾ തുടച്ചു മാറ്റി വൃത്തിയാക്കി. അതിനുശേഷം അമ്മ പിറ്റേന്ന് പുറപ്പെടുന്ന വണ്ടിക്ക് ടിക്കറ്റ് വാങ്ങാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അമ്മ പോയ സമയത്ത് പതിവ് പോലെ ചുക്കും ഗെക്കും വഴക്കുകൂടി. ആ വഴക്ക് അവർക്ക് വലിയൊരാപത്തിലേക്ക് വഴിതെളിക്കുകയായിരുന്നു. അതറിയാമായിരുന്നെങ്കിൽ അവർ തീർച്ചയായും വഴക്കുകൂടുകയില്ലായിരുന്നു. എന്തിനായിരുന്നു അവർ വഴക്കുകൂടിയത്? ചുക്കിനൊരു പരന്ന തകരപ്പെട്ടി ഉണ്ടായിരുന്നു. അവൻ അതിൽ കുറേ ഈയക്കടലാസും മിഠായി പൊതിഞ്ഞ കടലാസും ഒക്കെ സൂക്ഷിച്ചിരുന്നു. കൂടാതെ കുറച്ച് തൂവലും കുതിരരോമവും ഒക്കെ അതിലുണ്ടായിരുന്നു. ഗെക്കിന് പെട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഗെക്ക് അതും ഇതുമൊക്കെ ആലോചിച്ച് നടക്കുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നു. പക്ഷേ അവന് നന്നായി പാടാനറിയാം. ചുക്ക് തന്റെ പെട്ടിക്കകത്തെ സാധനങ്ങൾ തിരഞ്ഞു വെക്കുകയും ഗെക്ക് മറ്റേ മുറിയിലിരുന്ന് പാടുകയും ചെയ്തു. അപ്പോഴാണ് നമ്മുടെ പഴയ തപാൽ ശിപായി അമ്മയ്ക്കുള്ള ഒരു ടെലഗ്രാം കൊണ്ടുവന്ന് ചുക്കിനെ ഏൽപ്പിച്ചത്. ചുക്ക് ടെലഗ്രാം തന്റെ പെട്ടിക്കകത്തിട്ടു. പെട്ടെന്ന് ഗെക്കിന്റെ പാട്ട് തീർന്നു. എന്താണ് ഗെക്ക് പാട്ട് നിർത്തിയത്? അതറിയാൻ വേണ്ടി ചുക്ക് അങ്ങോട്ട് ചെന്നു. നോക്കിയപ്പോൾ ഗെക്ക് അവിടെ ആർത്ത് വിളിക്കുകയാണ്, റാ റാ ഹുറ ഹേ ബേ ഡുറുമ്പേ. ചുക്ക് കതക് തുറന്നു നോക്കി. അവന് ദേഷ്യം വന്നു. എന്താ കാര്യം? അവൻ അവിടെ കിടന്ന സാധനങ്ങളെല്ലാം കുത്തി കീറി വെച്ചിരിക്കുന്നു. അമ്മയുടെ ഷൂസ് വാങ്ങിച്ച മഞ്ഞ നിറത്തിലുള്ളൊരു കാർഡ്ബോർഡ് പെട്ടി ഒരു കരടിയാണെന്ന് സങ്കല്പിച്ച് അത് ഒരു കുന്തം കൊണ്ട് സർവ്വശക്തിയും എടുത്ത് കുത്തി കീറി. ചുക്ക് ആ പെട്ടിക്കകത്ത് ഒരു പീപ്പിയും 2-3 ബാഡ്ജുകളും യാത്രയ്ക്ക് ഒരു കരുതി വെച്ചിരുന്ന കുറച്ച് പണവുമൊക്കെ സൂക്ഷിച്ചിരുന്നു. എല്ലാം നശിപ്പിച്ചു. കുത്തി കീറിയിട്ട പെട്ടി കണ്ടയുടനെ ചുക്ക് ഗെക്കിന്റെ കയ്യിൽ നിന്നും ആ കുന്തം തട്ടിപ്പറിച്ച് കാൽമുട്ടിന് താഴെ വെച്ച് രണ്ടായി ഒടിച്ച് ആ കഷ്ണങ്ങൾ തറയിലേക്ക് ഒറ്റയേറ്.
ഗക്കിന് ദേഷ്യം വന്നു. നേരെ ചെന്ന് ചുക്കിൻ്റെ കയ്യിൽ നിന്നും അവൻ്റെ തകരപ്പെട്ടി വലിച്ചെടുത്ത് ജനൽപ്പടിയിൽ ചാടി കയറി പുറത്തേക്കൊരേറ് കൊടുത്തു. ചുക്കിന് ദേഷ്യം വന്നു. അയ്യോ, ടെലഗ്രാം, ടെലഗ്രാം! ചെവി പൊട്ടുന്ന വിധം ഉറക്കെ വിളിച്ചുകൊണ്ട് അവൻ തൊപ്പി പോലും വയ്ക്കാതെ വീടിന് പുറത്തേക്ക് ഓടി. എന്തോ കുഴപ്പമുണ്ടെന്ന് ഗക്കിന് മനസ്സിലായി. അവനും പിന്നാലെ ഓടി. എന്തായിരുന്നു അവിടെ സംഭവിച്ചത്? ആ പെട്ടിക്കുള്ളിലായിരുന്നു അമ്മയ്ക്ക് വന്ന ടെലഗ്രാം ഉണ്ടായിരുന്നത്. രണ്ടുപേരും താഴെ വന്ന് നോക്കിയപ്പോൾ ആ പെട്ടി അവിടെ കാണുന്നില്ല. ഒന്നുകിൽ അത് മഞ്ഞിനടിയിലാണ്ടുപോയി, അല്ലെങ്കിൽ വഴിപോക്കരാരെങ്കിലും എടുത്തുകൊണ്ടുപോയി. എന്തായാലും പൊട്ടിക്കാത്ത ആ ടെലഗ്രാം മറ്റെല്ലാ നിധികളോടും കൂടി ആ പെട്ടിയിൽ എന്നേക്കുമായി നഷ്ടപ്പെട്ടു. തിരിച്ച് വീട്ടിലെത്തിയ ശേഷം ചുക്കും ഗക്കും നിശബ്ദരായിരുന്നു. രണ്ടുപേരും വഴക്കവസാനിപ്പിച്ചിരുന്നു. കാരണം അമ്മയുടെ അടുത്തു നിന്നും രണ്ടു പേർക്കും കിട്ടും. ഗക്കിനേക്കാൾ ഒരു വർഷത്തെ മുഴുവൻ മൂപ്പുള്ളതുകൊണ്ട് ശിക്ഷയുടെ ഏറിയ പങ്കും തനിക്ക് കിട്ടുമെന്നായിരുന്നു ചുക്കിൻ്റെ ഭയം. രണ്ടുപേരും ആലോചിച്ചു. എടാ, ഈ ടെലഗ്രാമിൻ്റെ കാര്യം അമ്മയോട് പറയാതിരുന്നാലോ? ഓ, അല്ലേ തന്നെ അതിലെന്ത് കാര്യം, നമുക്ക് അത് പറയണ്ട. ഗക്കു പറഞ്ഞു, കളവ് പറയരുത്, കളവ് പറഞ്ഞാൽ അമ്മയ്ക്ക് ദേഷ്യം കൂടും. ഏയ് എടാ, നമുക്ക് കളവ് പറയണ്ട. കമ്പി എവിടെയെന്ന് അമ്മ ചോദിച്ചാൽ നമുക്ക് സത്യം പറയാം. പക്ഷെ ചോദിച്ചില്ലെങ്കിൽ നമ്മളായിട്ട് എന്തിനാ തുടങ്ങി വെക്കുന്നേ? അതിന് നമ്മൾ എടുത്തിയാട്ടക്കാരൊന്നും അല്ലല്ലോ. ഗക്ക് സമ്മതിച്ചു. കളവ് പറയണ്ടെങ്കിൽ ചേട്ടൻ പറഞ്ഞ പോലെ ചെയ്യാം, നല്ല ബുദ്ധിയാണ്. അങ്ങനെ അവർ തമ്മിൽ അക്കാര്യം തീരുമാനിച്ചു. അമ്മ സ്റ്റേഷനിൽ നിന്ന് വന്നു. നല്ല സീറ്റുകൾ കിട്ടിയതുകൊണ്ട് അവർ സന്തുഷ്ടയായിരുന്നു. പക്ഷേ തൻ്റെ മക്കളുടെ മുഖം മാറിയിരിക്കുന്നതും കണ്ണു നിറഞ്ഞിരിക്കുന്നതും ഒക്കെ അമ്മയുടെ കണ്ണിൽപ്പെട്ടു. എന്തിനാ നിങ്ങൾ വഴക്കിട്ടത്? നേര് പറ. ഏയ്, ഞങ്ങൾ വഴക്കിട്ടിട്ടില്ല. ഗക്ക് പറഞ്ഞു. തീർച്ചയായും ഞങ്ങൾ വഴക്കിട്ടില്ല, ഞങ്ങൾ വഴക്കിടാൻ പോവുകയായിരുന്നു. അമ്മ പറഞ്ഞു, അതെനിക്ക് പിടിച്ചു. താമസിയാതെ അവർ അത്താഴം കഴിച്ചു. പിന്നീട് ഒച്ചയെല്ലാം നിന്നു, വിളക്കണച്ചു, എല്ലാവരും കിടന്നുറങ്ങി. കമ്പി വന്ന കാര്യം അമ്മയ്ക്കറിയാൻ വയ്യായിരുന്നു. കമ്പി എന്നാൽ നമ്മുടെ ടെലഗ്രാം. അതുകൊണ്ട് സ്വാഭാവികമായും അവർ മക്കളോട് അതേക്കുറിച്ച് ചോദിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, നാളെ യാത്ര തുടങ്ങുകയാണ്. ടെലഗ്രാം എവിടുന്ന് വന്നതാണ്? എന്തായിരുന്നു ആ ടെലഗ്രാമിലുണ്ടായിരുന്നത്? അത് നഷ്ടമായതുകൊണ്ട് അവർക്ക് എന്ത് സംഭവിച്ചു? തീർച്ചയായും അടുത്ത ഭാഗത്തിൽ നമുക്ക് അത് വായിക്കാം.